Ec Learning, powered by Elegant Central Education and Research Center.
Hi കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ tholkkilla njan എന്ന കവിതയാണ്. K C Francis sir എഴുതിയ ഒരു രസകരമായൊരു കവിതയാണ് നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത്. ഈ കവിതയൊന്ന് ആസ്വദിക്കൂ.
മേരിയോടെന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി പേരക്കയത്രേ. നാണം കെട്ടുമടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി നാരങ്ങയത്രേ. പട്ടു കുമ്പാളക്കോണമുടുത്തു പ്ലാവീല പൊൻകിരീടവും വച്ചു. പയ്യേ പയ്യേയാ തെങ്ങിൻ മടലിൻ പൈക്കീടാവിനെ ആട്ടിത്തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചുറാണി വരുമ്പോൾ തൻകാരത്താൽ മുഖം മറച്ചെന്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കീനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നെങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമോനിന്നെന്തു കൂട്ടി നീ പെണ്ണെ, മീമീ ചുട്ടതാണമ്മച്ചി തന്നെ. കള്ളീ നീയതിലെന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വന്മരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും.
എല്ലാവർക്കും കവിത ഇഷ്ടമായോ? അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാവരും ഈണത്തിൽ ഈ കവിത ചൊല്ലാൻ പഠിച്ചിട്ട് വരണേ. K C Francis sir എഴുതിയ പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് tholkkilla njan. നമുക്ക് K C Francis സാറിനെ കുറിച്ചൊന്ന് നോക്കിയാലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള കാലത്ത് മലയാള കവിതാ ലോകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവിയാണ് K C Francis. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകൾ ഉൾക്കൊള്ളിച്ച് പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കി. അതിൽ നിന്നുള്ള ഒരു ഭാഗമാണ് tholkkilla njan എന്ന കവിത.
ഈ കവിത നിങ്ങൾ കേട്ടില്ലേ? ഈ കവിതയുടെ ആശയം എന്താണ് മക്കളെ? നമുക്ക് ആശയം നോക്കാം. ഏത് ചോദ്യത്തിനും മറുപടിയുള്ള കുട്ടിയാണ് മേരി. പേര് ചോദിച്ചാൽ അവൾ പേരയ്ക്ക എന്ന് ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് ഇത് കേട്ട് ചമ്മലുണ്ടാകും. എന്നാൽ നാണം കെട്ടു മടങ്ങാതെ മേരിയുടെ നാടേതെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി നാരങ്ങ എന്ന് ഉത്തരം പറയും. പിന്നീട് മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. കവിങ്ങിൻ കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിന്റെ മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. വിശ്വപ്രസിദ്ധമായ നാരങ്ങ എന്ന നാട്ടിലെ കൊച്ചു രാജകുമാരി എന്ന പോലെ അവൾ വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തി എല്ലാവരും പൊട്ടിച്ചിരിക്കും. ആ കുസൃതി പെണ്ണിനെ കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്. ചോറിന് എന്താണ് നീ കറി കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മീമി മീൻ ചുട്ടതാണ് അമ്മ തന്നതെന്നാണ് അവൾ പറയുന്ന മറുപടി. അതിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരിക്കും മറുപടി. ഇത് കേട്ട് ഞങ്ങൾ അവളെ പേടിപ്പിക്കാൻ വേണ്ടി മീനിന്റെ കണ്ണും രണ്ടും വയറ്റിൽ മുളച്ച് വൻ മരമായി വന്നാലോ പെണ്ണെ എന്ന് ചോദിച്ചു. അതിനും അവൾ കൊഞ്ചനം കുത്തിക്കൊണ്ട് മാന്തലിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും രസകരമായി മറുപടി പറയുന്ന കുസൃതി കുട്ടികളുടെ ലോകമാണ് ഈ കവിതയിലുള്ളത്. അപ്പോ എല്ലാത്തിനും ചുട്ട മറുപടി കൊടുക്കുന്ന മേരി മേരിയെ പോലുള്ള കുട്ടികളാണല്ലേ നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മുടെ ചുറ്റുമാണ് ഉള്ളത് അല്ലേ? നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലേ? അപ്പോ എല്ലാവർക്കും ആശയം മനസ്സിലായോ? ഈ കവിതയുമായി ബന്ധപ്പെട്ട് കുറേയധികം വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അറിയാത്ത കുറേ വാക്കുകൾ, അവയുടെ അർത്ഥങ്ങളൊന്ന് നോക്കിയാലോ? കൂമ്പാള. എന്താണ് കൂമ്പാള എന്ന് പറഞ്ഞാൽ? കവുങ്ങിന്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞ പോലുള്ള ഒരു പോളയാണ് കൂമ്പാള. കോണം, കോണകം. പയ്യെ പയ്യെ എന്ന് പറഞ്ഞാൽ എന്താണ്? പതുക്കെ പതുക്കെ. മടല് എന്താണ്? തെങ്ങിന്റെ ഓലയുടെ തണ്ടാണ് മടല്. പൈക്കിടാവ് എന്താണ്? പശുക്കുട്ടി. വിശ്വപ്രസിദ്ധം എന്ന് പറഞ്ഞാൽ ലോകത്താകെ അറിയപ്പെടുന്ന. കരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈ.
കിനാവ് എന്താണ്? സ്വപ്നം. ഈ അർത്ഥങ്ങളും നിങ്ങളുടെ മലയാളം പുസ്തകത്തിൽ എഴുതി വെച്ച് പഠിക്കണേ. അടുത്തത് നമുക്ക് ഈ കവിതയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യാം. നാരങ്ങ നാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ വരച്ച ഈ ചിത്രം ഒന്ന് നോക്കൂ. ഇതുപോലെ നിങ്ങളുടെ മലയാളം പുസ്തകത്തിലും നിങ്ങളും വരയ്ക്കണേ. അടുത്ത ചോദ്യം നോക്കാം. ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്? ടീച്ചർ രണ്ട് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഇതിൽ കാണുന്നത്? നമുക്ക് നോക്കാം. കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ലേ? കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചുറാണിയായി സങ്കല്പിച്ച് വരച്ച പോലെയുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കൂമ്പാള കോണമെടുത്ത് പ്ലാവില തൊപ്പി വെച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതി കുട്ടിയുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛന്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായും കവിതയിലെ കുട്ടിക്ക് സാമ്യമുണ്ട്. മുത്തച്ഛന്റെ കുട്ടിക്കാലത്ത് വില പിടിച്ച കുപ്പായവും കളിപ്പാട്ടവും ഒന്നുമില്ലായിരുന്നു. കുട്ടികളുടെ അടുത്തിരുന്നത് പട്ടുകൂമ്പാള കോണകം മാത്രമായിരുന്നു. പ്ലാവിലെ കിരീടം ഉണ്ടാക്കുന്ന വിധം മുത്തച്ഛൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ മടൽ ചെത്തി മുത്തച്ഛൻ എനിക്ക് പശുക്കുട്ടിയെയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ? മുന്തിരിങ്ങ തിന്ന വാന്യയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. നമുക്ക് നോക്കാം. മുന്തിരിങ്ങ ആരും കാണാതെ വാന്യ തിന്നു. മുന്തിരിങ്ങയിൽ ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തതെന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വാന്യ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസരോചിതമായി അച്ഛൻ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വാന്യാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു.
മാന്തൽ തിന്ന് മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോട് മാന്തളിന്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറും എന്ന് പറഞ്ഞ് കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ചനം കാട്ടുകയാണ് അവൾ ചെയ്തത്. മുന്തിരിങ്ങ എന്ന കഥയിൽ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. tholkkilla njan എന്ന കവിതയിലെ കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായി മറുപടി പറഞ്ഞത്. അപ്പോ എല്ലാവരും tholkkilla njan എന്ന കവിത നല്ല ഈണത്തില് ചൊല്ലാൻ പഠിച്ചിട്ട് വരണം, കേട്ടില്ലേ? നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.